അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. സാധാരണഗതിയിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നമ്മളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ശരാശരി 3 വയസ്സ് മുതൽ തുടങ്ങി 23 വയസ്സ് വരെ എത്തി നിൽക്കുന്ന തരത്തിലാണ് അവരുടെ ഭൗതിക വിദ്യാഭ്യാസം നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കാറുള്ളത്. ഏകദേശം ഒരു വർഷത്തിൽ 1200 മണിക്കൂർ അവർ ഭൗതിക വിദ്യാഭ്യാസം നേടിയെടുക്കാൻ വേണ്ടി അവർ ചെലവഴിക്കുന്നു. എന്നാൽ ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാകട്ടെ, 6-ാം വയസ്സിൽ 1-ാം ക്ലാസ്സിൽ ചേർക്കുന്ന ഒരു കുട്ടി ഏകദേശം 11-12 വയസ്സാകുമ്പോഴേക്കും അവൻ മദ്രസയോട് വിട പറയുകയാണ്. കൗമാരത്തിൻ്റെ ചാബല്യങ്ങൾ പുറത്തു വരുന്ന ഈയൊരു സമയത്താണ് ധാർമ്മികമായ വിദ്യാഭ്യാസം കൂടുതലായി നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകേണ്ടുന്നത്. നമ്മുടെ മക്കളുടെ ധാർമ്മിക വിദ്യാഭ്യാസമാണ് അവരുടെ ഐഡന്റിറ്റി നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.